മോദിയുടെ അഴിമതിരഹിത ഭാരതം എന്ന സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം ഇങ്ങനെയായിരുന്നു: ചിതൽ പോലെ രാജ്യത്തെ ഗ്രസിച്ചിരിക്കുന്ന അഴിമതി ഇല്ലാതാക്കാൻ സർക്കാരിനൊപ്പമുണ്ടാവണം ഓരോ ഭാരത പൗരനും. 10 വർഷത്തെ സുദീർഘമായ ഒരു ഭരണത്തിന് ശേഷം അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും രാജ്യം നീങ്ങുമ്പോൾ തനിക്കൊപ്പം കൂടെ നിന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ പ്രശംസിക്കുകയാണ്. ED കഴിഞ്ഞ 10 വർഷം കൊണ്ട് കണ്ടുകെട്ടിയത് 1 ലക്ഷം കോടിയുടെ സ്വത്തുക്കൾ. മോദി നടപ്പാക്കിയത് തന്റെ സ്വപ്നങ്ങൾക്കൊപ്പം അദ്ദേഹത്തിന്റെ ഉറപ്പുകളും കൂടിയാണ്. അഴിമതിക്കെതിരെയുള്ള കർശനവും അചഞ്ചലവുമായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടികളെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അന്വേഷണ ഏജൻസിയുടെ ശ്രദ്ധേയമായ നടപടികളിൽ പ്രതിപക്ഷ പാർട്ടികൾ ആശങ്കാകുലരാണെന്നും അദ്ദേഹം പരിഹസിച്ചു. ഇന്ത്യ ടുഡേ കോൺക്ലേവ് 2024 സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഴിമതിക്കെതിരെ പ്രവർത്തിക്കാൻ അന്വേഷണ ഏജൻസിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് എന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. 2014 മുൻപ് അന്വേഷണ ഏജൻസിയെ പ്രവർത്തിക്കാൻ അനുവദിച്ചിരുന്നില്ല എന്ന് അദ്ദേഹം പരാമർശിച്ചു. അന്നത്തെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA സർക്കാരിന്റെ കാലത്ത് കേസുകളുടെ എണ്ണം കുറവും പിടിച്ചെടുക്കൽ കുറവുമാണ് എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ചിലർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കാര്യമെടുക്കാം. 2014 വരെ PMLAയുടെ കീഴിൽ 1800 കേസുകൾ രജിസ്റ്റർ ചെയ്തു. കഴിഞ്ഞ 10 വർഷത്തിനിടെ 4700 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 2014 വരെ 5000 കോടി രൂപയുടെ സ്വത്ത് കണ്ടുകെട്ടിയെങ്കിലും 10 വർഷം കൊണ്ട് അത് വർദ്ധിച്ചു. 1 ലക്ഷം കോടിയിൽ അധികം മൂല്യമുള്ള ആസ്തിയിലേക്ക് അത് വർദ്ധിച്ചു. പ്രോസിക്യൂഷൻ പരാതികളും 10 മടങ്ങ് വർദ്ധിച്ചു, അദ്ദേഹം പറഞ്ഞു. തീവ്രവാദ ധനസഹായം, സൈബർ കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന് എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന നിരവധി വ്യക്തികളെ ED arrest ചെയ്തിട്ടുണ്ട്. കൂടാതെ വൻതോതിലുള്ള കുറ്റകൃത്യങ്ങൾ വേട്ടയാടുകയും 1000 കോടിയിലധികം രൂപയുടെ സ്വത്ത് കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. അതേ കാരണത്താൽ അവർ രാവും പകലും മോദിയെ അധിക്ഷേപിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷം കടലാസിൽ കണക്കുകൂട്ടി സ്വപ്നങ്ങൾ നെയ്യുന്നുവെന്നും മോദി സ്വപ്നങ്ങൾക്കപ്പുറം ഉറപ്പുകളിലേക്ക് പോയി എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജനാധിപത്യത്തിന്റെ പാതയിൽ മുന്നേറുകയാണ് ഭാരതം. ആര് അധികാരത്തിൽ വരണമെന്നും ആര് പ്രതിപക്ഷത്തിരിക്കണമെന്നും തീരുമാനിക്കാനുള്ള വിവേകം ഭാരതത്തിലെ ജനങ്ങൾ നേടിയിട്ടുണ്ട്. 2 വർഷക്കാലം അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ച് ഈ രീതിക്ക് മാറ്റം വരുത്താൻ കോൺഗ്രസ് ശ്രമിച്ചു എങ്കിലും ലഭിച്ച ആദ്യ അവസരത്തിൽ തന്നെ ജനങ്ങൾ കോൺഗ്രസിനെയും അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും അധികാരത്തിൽ നിന്ന് പുറന്തള്ളി. രാഷ്ട്രീയ അസ്ഥിരതയുടെ മുഖമുദ്രയായ ഒരു മുന്നണി സംവിധാനം ഏറെക്കാലം രാജ്യത്ത് നിലനിന്നു. എന്നാൽ ഏറ്റവും ഒടുവിലത്തെ 2 പൊതു തെരഞ്ഞെടുപ്പുകളിൽ സ്ഥിരതയുള്ള ഒരു ഭരണത്തിനു വേണ്ടിയുള്ള ജനവിധിയാണ് നാം കണ്ടത്. 2 അവസരത്തിലും BJPയും നരേന്ദ്രമോദിയുമാണ് ജനങ്ങൾ തിരഞ്ഞെടുത്തത്. ഇതിന്റെ നേട്ടം രാജ്യത്തിനും ജനങ്ങൾക്കുമുണ്ടായി. അഭൂതപൂർവമായ വികസനവും ജനക്ഷേമവുമാണ് മോദി സർക്കാർ 10 വർഷത്തിനിടെ യാഥാർത്ഥ്യമാക്കിയത്. ജനാധിപത്യത്തിന്റെ പാതയിൽ സഞ്ചരിച്ചുകൊണ്ട് തന്നെ ഭാരതം ലോകത്തെ മുൻനിര സാമ്പത്തിക സൈനിക ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ലോകരാജ്യങ്ങളിൽ സാമ്പത്തികമായി 5ാം സ്ഥാനത്തുള്ള ഭാരതം 3ാം സ്ഥാനത്തെത്താനുള്ള തയ്യാറെടുപ്പിലാണ്. News desk Karma News.